ഹായ്, നമസ്കാരം. ഏകദേശം ഞാൻ വിചാരിച്ച രീതിയിൽ തന്നെയാണ് ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നെവിൻ്റെയൊക്കെ കേസിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്ത് നെവിനെ കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. എത്ര ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. നെവിൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന രീതി ശരിയല്ല എന്ന്. എന്തൊരു ഇറിറ്റേഷനാടോ, ഓവറാവുന്നുണ്ട്. അതായത് ആദ്യമൊക്കെ നെവിനോട് എനിക്കാണെങ്കിലും ഇഷ്ടമായിരുന്നു, എന്റർടൈനറായിട്ടൊക്കെ തന്നെയാണ് കൺസിഡർ ചെയ്തിരിക്കുന്നത്, ഞാൻ മാത്രമല്ല ഒട്ടുമിക്ക പ്രേക്ഷകരും. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പുള്ളി ഓരോ ദിവസം ഇങ്ങനെ മുമ്പോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് കയ്യിന്ന് പോയിട്ടുണ്ട്, മോശമാവുന്നുണ്ട്. അതൊരു റിയാലിറ്റിയാണ്. ഞാനിത് ഇവിടെ ഇരുന്ന് പറയുന്ന സമയത്ത് കുറച്ച് ആൾക്കാരെങ്കിലും വന്ന് പറയാൻ സാധ്യതയുണ്ട്, ഞാൻ അയാളെ ഡീഗ്രേഡ് ചെയ്യുന്നു, വേറെ കണ്ടസ്റ്റൻസിനെ താങ്ങുന്നു എന്നൊക്കെ. ഞാൻ അനീഷിനെയും അനുമോളെയും എന്താ പറയുക ഷാനവാസിനെയൊക്കെ എത്രയോ നല്ല വൃത്തിക്ക് നല്ല അസലായിട്ട് റോസ്റ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്, വിമർശിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോ നെവിന് രണ്ട് കൊമ്പൊന്നുമില്ലല്ലോ, ഉണ്ടോ? ഉണ്ടോ? നെവിന് രണ്ട് കൊമ്പും വാലും ഒക്കെ ഉള്ള വലിയ ജീവിയാണോ? അല്ലല്ലോ, അയാളോ അതിൻ്റെ അകത്ത് ബാക്കിയുള്ള ആൾക്കാരെ പോലെ കണ്ടസ്റ്റന്റ് തന്നെയല്ലേ. അപ്പോ ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ വിമർശിക്കാമെന്നുണ്ടെങ്കിൽ നെവിനെയും വിമർശിക്കാം. അപ്പൊ വിമർശിക്കുമ്പോൾ ഡിഗ്രേഡ് ചെയ്യുന്നു, മറ്റവരെ താങ്ങുന്നു എന്നൊന്നും പറഞ്ഞുകൊണ്ട് ആരും വരണ്ട. നെവിൻ ഗെയിം കളിച്ചോട്ടെ, ആർക്കാ വിരോധം? എല്ലാവരും അവിടെ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത് തന്നെയല്ലേ, കളിച്ചോട്ടെ. പക്ഷേ ടാർഗറ്റ് ചെയ്തോട്ടെ, ആരെ വേണമെങ്കിലും ടാർഗറ്റ് ചെയ്തോട്ടെ, കളിച്ചോട്ടെ കളിച്ചോട്ടെ. പക്ഷേ ചില സമയത്തുള്ള നെവിന്റെ ചില കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡും പെരുമാറ്റവും ഉണ്ടല്ലോ, അത് ഗെയിമായിട്ട് കൺസിഡർ ചെയ്യാനോ അല്ലെങ്കിൽ ഗെയിമായിട്ട് അങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യാനോ ആസ് എ പ്രേക്ഷകൻ അറ്റ്ലീസ്റ്റ് എനിക്ക് പറ്റാറില്ല. എന്ന് മാത്രമല്ല, അയാൾക്ക് എന്തൊക്കെയൊക്കെയോ ഒരു ദേഷ്യവും വിരോധവും ഒരു സെൽഫിഷ് ആയിട്ടുള്ളൊരു നേച്ചർ പുള്ളിക്ക് ആക്ച്വലി ഉണ്ട്. അപ്പൊ പുള്ളിയുടെ ഒരു ദേഷ്യവും ഒരു പേഴ്സണൽ ഗ്രഡ്ജും ഒക്കെയാണ് പല സാഹചര്യത്തിലും പല വിഷയത്തിലും പുള്ളി അനുമോളോടാണെങ്കിലും ഒക്കെ കാണിക്കുന്നത്. It's a fact. Anumol perfect ആണെന്നോ അല്ലെങ്കിൽ ക്ലിയർ ആണെന്നൊന്നും അല്ല പറയുന്നത്. അനുമോളുടെ ഭാഗത്ത് ഒരുപാട് ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളും പരിപാടികളൊക്കെ ഉണ്ടാവുന്നുണ്ട്, ആവശ്യമില്ലാത്ത ടേംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അവരെ ഞാൻ ന്യായീകരിക്കുന്നില്ല, വിമർശിക്കേണ്ട സമയത്തൊക്കെ ചെയ്തിട്ടുണ്ട്, ചെയ്യും. പക്ഷെ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഉണ്ടാവുന്ന റിയാക്ഷൻ ഉണ്ടല്ലോ നെവിന്റെ ഒക്കെ ഭാഗത്തുനിന്ന്, അതും ഓവറാണ്, ഇറിറ്റേറ്റിംഗ് ആണ്, എക്സ്ട്രീം ലെവലാണ്, ബുള്ളിങ് ലെവലാണ്, ഹെറാസ്മെന്റ് ലെവലാണ്. ഷാനവാസിന്റെ വിഷയത്തിലേക്ക് ഞാൻ എത്താം, അതിനു മുമ്പ് ഇതൊന്ന് പറയണമല്ലോ, പറയുമ്പോൾ റൂട്ടിലേക്ക് എത്തണമല്ലോ. ഇന്നലത്തെ വിഷയം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, അനുമോൾ അവിടെ കടന്ന് കണ്ണടച്ചു എന്ന് പറഞ്ഞ് ഉറങ്ങിയിട്ടൊന്നുമില്ല.
അഥവാ ഉറങ്ങിയിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പട്ടീനെ കെട്ടിയിട്ട് നിർത്തിയിട്ടുണ്ട് കുരയ്ക്കാൻ വേണ്ടിയിട്ട്, ബൗ ബൗന്ന്. അവൻ കുരച്ചിട്ടില്ല, ഇവരിവിടെ കണ്ണും തുറന്നുകൊണ്ടിരിക്കുക. ഉറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോയിട്ട് എന്താ ചെയ്യുക? വെള്ളം പോയി തളിക്കുക, നോ ഇഷ്യൂസ്, തെളിച്ചാട്ടെ. പക്ഷെ ഈ കണ്ണും തുറന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവരെ കിടക്കണോടത്തുനിന്ന് എണീപ്പിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് വെള്ളം എന്താ പറയാ തളിച്ചു വിടുന്നു. എന്ത് കാര്യത്തിന്? അതൊക്കെ അങ്ങോട്ട് കയറിയിട്ട്, അതാ ഞാൻ പറയുന്നത്, ഗെയിം എന്നൊക്കെ ഉള്ളൊരു രീതിയിൽ എന്നുള്ളതിനെക്കാട്ടിലൊക്കെ ഉപരി ഒരു kind of bullying, kind of harassment എന്നുള്ള രീതിയിലാണ് പോണേ. അപ്പൊ അനുമോളാണെന്നുണ്ടെങ്കിലും തിരിച്ച് വെള്ളം തളിച്ചു. അതോടുകൂടി പരിപാടി തീരണം, give and take, finish it. പക്ഷെ ഈ ചങ്ങാതി എന്താ ചെയ്തത്? പോയിട്ട് വെള്ളം നിറച്ചുകൊണ്ട് വരുന്നു. അതിനുശേഷം അങ്ങനെ അവർ കിടക്കണ ബെഡിൽ കൊണ്ടുവന്നിട്ട് ഒഴിക്കുന്നു. എടോ, ഒരു നോർമൽ ആയിട്ടുള്ള ഹ്യൂമൻ ബീയിങ്ങിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് തോന്നുമോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്ക് ആ ആക്ട് കണ്ട സമയത്ത് തന്നെ എനിക്ക് സത്യത്തിൽ വളരെ അരോചകമായിട്ടാണ് ആക്ച്വലി തോന്നിയത്. അപ്പൊ കുറച്ച് ദിവസമായിട്ട് ഈ പറഞ്ഞ നെവിനെ ഇളകുന്നുണ്ട്, മനസ്സിലായ? ഇപ്പൊ ലാസ്റ്റ് മറ്റേ അക്ബറിനും ആര്യനും വിശക്കണമെന്ന് പറഞ്ഞിട്ട് അനുമോൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോയതേ തെറ്റ്, വേണ്ടായിരുന്നു. ഷാനവാസായിരുന്നു അന്ന് കിച്ചൺ ക്യാപ്റ്റൻ. അപ്പോ അനുവാദവും ചോദിക്കാതെ പോയത് അനുമോളുടെ ഭാഗത്തുനിന്ന് തെറ്റാ, 100% തെറ്റാണ്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവര് എന്താണ് റൂമിലേക്ക് വന്നതിന് ശേഷം ഇത് നെവിൻ റിയാക്ട് ചെയ്തൊരു രീതിയുണ്ട്. വല്ല പട്ടികളൊക്കെ വല്ല കടിക്കാൻ വേണ്ടിയിട്ട് കുരച്ചിങ്ങനെ പോവില്ലേ പുറകെ, ഇങ്ങനെ അടുത്തേക്ക് എന്താ കാണിച്ചു, എന്തൊരലമ്പാണത്. അത് കാണുമ്പോൾ നമുക്കിത് കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് വല്ലാത്തൊരു ഇറിറ്റേഷനാണ് ആക്ച്വലി തോന്നിയത് കേട്ടോ. ഇവനെന്തിനാ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്ന കാര്യങ്ങൾ മര്യാദയ്ക്ക് ഡീൽ ചെയ്തൂടെ? തൊള്ളയിട്ട് സംസാരിക്കാൻ ചൂടാവാ കുഴപ്പമില്ല, പക്ഷെ മൂപ്പര് ചെയ്തൊരു രീതിയുണ്ട്, മൂപ്പര് ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ട്. It was so annoying. And ആ ഫുഡ് അനുമോളുടെ കയ്യിലുണ്ടായിരുന്നു താഴെ പോകാനുള്ള reason was also because of Nevin. ആ താഴെ പോയ ഫുഡ് എന്ത് ചെയ്തു? അനുമോൾ എടുത്ത് കഴിച്ചു. ആ കഴിച്ചപ്പോ എന്തായി? അപ്പുറത്തുനിന്ന് മറ്റവന്മാര് ഡയലോഗ് അടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. എന്തും പറഞ്ഞിട്ട് എന്താണ് പറയുക, ഞങ്ങൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടന്റെ എപ്പിസോഡിലാണെന്ന് തോന്നുന്നു അത്. പിന്നെ താഴെ വീണ ഫുഡ് പിന്നെ എന്താ ചെയ്യുക? അത് വേറെ വല്ലവർക്കും എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴെ വീണതെടുത്ത് കൊടുത്തു എന്നുള്ള കുറ്റം ഇരുന്ന് പറയൂലേ നാണമില്ലാണ്ട്. അപ്പൊ അതൊന്ന്. അപ്പൊ നെവിന്റെ കുറച്ച് ദിവസത്തെ ഒരു ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് പറയാനുണ്ട്. മൂപ്പരെ കയ്യിൽ നിന്ന് പോയ കേസുകളെ കുറിച്ച് ഞാൻ പറയണേ, അയാളെ ഡീഗ്രേഡ് ചെയ്യുന്നതല്ല. അയാൾക്കുണ്ടായ ഒരു ചേഞ്ച് ഉണ്ട് ഒരു സമയത്തിന് ശേഷം. ആ ചേഞ്ചിന് ശേഷം ഉണ്ടായ ആറ്റിറ്റ്യൂഡിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അക്ബറിനെ കുറിച്ചിട്ടൊക്കെ എനിക്ക് പറയാൻ കേട്ടോ, ഞാൻ പറയാം. ഇനി ഷാനവാസിന്റെ കയ്യിലേക്ക് കിടക്കട്ടെ. ഷാനവാസ് ഓക്കെ, പാലിന്റെ പാക്കറ്റ്, ആ പാലിന്റെ പാക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഷാനവാസ് പോയി. അത് നെവിനാണോ തുടങ്ങിയത് ഷാനവാസാണോ തുടങ്ങിയത് എന്നൊന്നും അതിനെക്കുറിച്ചിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഓക്കെ, അതെല്ലാം വിട്ടു. ഇവൻ പാലിന്റെ പാക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് എറിഞ്ഞു, പാലൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ തെറിച്ചു, ഷാനവാസിന്റെ മേളിലേക്കൊക്കെ ആയി. പെട്ടെന്ന് ഷാനവാസ് കൊളാപ്സായി, അവിടെ വീണു. ആ സമയത്ത് എടുത്ത് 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 വായൊക്കെ അവിടെ നിന്ന് ഈ ക്ലാപ്പന്മാര് എന്താ പറഞ്ഞത്? ഈ ആര്യനും അക്ബറും നെവിനും കൂടി എന്താ പറഞ്ഞത്? അഭിനയം, ഡ്രാമ അല്ലേ, ഡ്രാമ, എന്തൊരു അഭിനയം വേണം, എന്തൊരു ഡ്രാമയാണ്, ഡ്രാമ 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 ഡ്രാമ.
How dare these guys can talk like this, like a shit. ഞാൻ ഇമോഷണലി ഈ ഷോ കാണുന്ന ഒരാളല്ല, ഇമോഷണലി തലയ്ക്കകത്തേക്ക് എടുക്കുന്ന ഒരാളല്ല. പക്ഷെ ഇത്തരത്തിലുള്ള കൈൻഡ് ഓഫ് ഇൻഹ്യൂമാൻ ആയിട്ടുള്ള ആക്ട് കാണുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കാനാണ് തോന്നുന്നത്. ആരും ഒന്നും വിചാരിക്കണ്ട. ഡ്രാമ എന്ന് പറയുന്നത് ഇവന്മാരാരാണ്? ഡോക്ടർമാരോ സൈക്കോളജിസ്റ്റോ വല്ലതാണോ? ഇവരുടെ അസുഖം എന്താണ്, ഇവരുടെ മാനസികമായിട്ട് എന്താ പോയിക്കൊണ്ടിരിക്കണം എന്നുള്ളത് അറിയാൻ എന്ന് പറയാനാ തോന്നണേ. എടോ, അയാൾ അവിടെ കിടക്കണു, വീണ് കിടക്കണു, അവിടെ എന്തോ വെള്ളം എന്തോ കുടിക്കുമ്പോ ഇറക്കാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറയണു. അപ്പോഴും ഇവന്മാര് ഡ്രാമ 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 എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. ആരിനവിടെ കിടന്ന് ഇളിക്കണു? ആരിനെന്താണ് അവിടെ നിന്ന് പറയണ്ടായിരുന്നത്? ഇത്രയും പാല് കളഞ്ഞ ഒരു ഒറ്റ അടി ചെപ്പ നോക്കി പൊട്ടിക്കണം. ആ സമയത്ത് മെച്ചൂരിറ്റി, സാഹചര്യത്തിനനുസരിച്ച് ചിന്തിക്കാനുള്ള കഴിവ്, വിവരം എന്ന് പറയുന്ന സാധനം ഇല്ലാത്തതിന്റെ പ്രശ്നങ്ങളാണ് ഇവരൊക്കെ ഈ കാണിച്ചു കൂട്ടുന്ന പരിപാടി. പാല് കുറെ പോയടാന്ന് എന്നാ കൊണ്ടാ പുറത്ത് പശുവിനെ കെട്ടി വെച്ചിട്ട് പോയി അങ്ങ് അറക്ക്, അറക്കല്ല എന്താ പറയാ, കറക്ക്, എന്നിട്ട് മിട്ടങ്ങ് മിണുങ്ങ്. അയാളവിടെ വീണ് കിടക്കുക. അല്ലെങ്കിൽ എന്തോ what's happen, what happen, exactly what happen, is he okay or not എന്നുള്ളത് ആ സമയത്ത് ചിന്തിക്കുക എന്നുള്ളതല്ല അവർ ചെയ്യണത്. അപ്പൊ അവർക്ക് ഡ്രാമയാണെന്ന് പറയണം. അത് കഴിഞ്ഞിട്ടുണ്ട് അക്ബറൊക്കെ what man. അത് കഴിഞ്ഞിട്ടുണ്ട് മെല്ലെ വരുന്നേ അക്ബറൊക്കെ വരുന്നേ, ഷാനവാസ്ക എണീക്ക്, ഷാനവാസ്ക എന്ത് പുടുക്കാൻ വേണ്ടിയിട്ട് ഇനി ആദ്യം ഡ്രാമ ആക്കണമെന്നും പറഞ്ഞുകൊണ്ടാണല്ലോ കൊണച്ചോണ്ടിരുന്നത്, പിന്നെന്ത് ഇനിയിപ്പോ കേറിയിട്ട് പെട്ടെന്ന്. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, ഇതിന് ശേഷം ഇവര് നന്മമരം കളിച്ചിട്ട് വാ ഷാനവാസ്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് അത് ഡ്രാമയാ, അവർക്ക് അയാൾ കൊളാപ്സ് ആയപ്പോ ഡ്രാമ എന്ന് പറയാന്നുണ്ടെങ്കിൽ അതിനുശേഷം ഇവര് എന്താ പറയുക അവിടെ എന്നൊക്കെ പറയുന്ന സമയത്ത് അതും ഡ്രാമയാണെന്ന് പറയണ കൊണ്ട് തെറ്റൊന്നും ഇല്ലല്ലോ. അല്ല, അതായത് മനസ്സിലായിട്ടാവേ, ചുറ്റും ക്യാമറയാണല്ലോ. ഇപ്പൊ ഡ്രാമ എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാര് എന്തെങ്കിലും വിചാരിക്കുകയോ ഇനിയിപ്പോ നെഗറ്റീവ് ആവുമോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും മിക്കവാറും മൂഡ് മാറ്റി നന്മ കാണിക്കാൻ വേണ്ടി തുടങ്ങി. നാണമില്ലല്ലേ മറ്റേകൾക്ക്. ഞാൻ വീണ്ടും പറയണോ, ആ മറ്റേ എന്താണ് ഇതിൻ്റെ അകത്ത് ആരടി ആദ്യം തുടങ്ങി എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നുമല്ല പറയണം, അതെന്തോ ആയിക്കോട്ടെ. അറ്റ്ലീസ്റ്റ് ഒരാൾ വീണ് കിടക്കുന്ന സമയത്ത് എന്താണ് ചെറ്റ വർത്താനം പറയാൻ വേണ്ടി നിൽക്കരുത്. മറ്റേ സിനിമയിൽ പറയണ പോലെ ഒരുമാതിരി എന്താണ് പറയുക, വയ്യാണ്ട് കിടക്കുന്ന സമയത്ത് ആവരുത് ചെറ്റ വർത്താനം എന്ന് പറഞ്ഞാൽ മമ്മൂക്കോയ ചെവിടത്ത് ഇന്നസെന്റിന്റെ ഒന്ന് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു മൂടാണ് എനിക്കിവിടെ ഓർമ്മ വന്നത്. അത് കഴിഞ്ഞിട്ട് ഷാനവാസിനെ പൊക്കിയെടുത്തിട്ട് മറ്റേ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം ഇവരുടെ ഇവിടെ നിന്നുള്ള ഡയലോഗ് അടിയൊന്നും നിൽക്കണില്ല കേട്ടോ. അപ്പോഴും അഹങ്കാരത്തിനൊന്നും ഒരു കുറവില്ല. എന്നിട്ട് ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ഒബ്സർവേഷന് ആണെന്നുള്ള രീതിയിൽ പറയണു. ഇന്നിനി വീട്ടിലേക്ക് കൊണ്ടുവരുന്നില്ല, അടുത്ത ദിവസം ഉള്ളൂ എന്നുള്ള രീതിയിൽ big boss അനൗൺസ് ചെയ്യുന്നു.
നെവിന്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ നെവിനോട് അങ്ങനെ കാലിന് മേലെ കാലൊക്കെ കയറ്റി വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് ഉമ്മറത്ത് കേട്ടോ. ഇരിക്കുന്ന സമയത്ത് big boss വിളിക്കണം നെവിൻ എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് അണ്ണൻ അവിടെ വന്നിട്ട് എണീക്കണേ ഇല്ല, അണ്ണൻ കാലിന് മേലെ കാലും കയറ്റി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ വീണ്ടും big boss പറയുന്നുണ്ട് നെവിൻ വിളിച്ചത് കേട്ടില്ലേ എന്ന്. അപ്പോഴാണ് നെവിൻ എണീക്കണേ. ഒന്നാമത്തെ കാര്യം നെവിൻ ആരാന്നാണ് നെവിന്റെ വിചാരം. നെവിൻ അതിൻ്റെ അകത്ത് എന്താ പറയുക, അയാൾക്ക് എന്തോ സ്പെഷ്യൽ കൺസിഡറേഷൻ ഒക്കെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് അങ്ങേരുടെ ഒരു പെരുമാറ്റം അതിൻ്റെ അകത്ത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണത്. എന്നിട്ട് വാണിയുന്നുണ്ട് big boss പൊട്ടണമെന്നല്ലോ, കണ്ണു പൊട്ടണമെന്നല്ലോ, അയാൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കാണുന്നുണ്ടല്ലോ പ്രവൃത്തികൾ ഓവറാവുന്നുണ്ട്, അതിന് വിട്ടു പോകുന്നുണ്ട്, പണിയാണ്, തലവേദനയാവും എന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് വാണിങ് കൊടുത്തത്. വാണിങ് എന്നല്ല പറഞ്ഞു, ഇനി ഇങ്ങനെ വല്ലതും കാണിച്ചു കഴിഞ്ഞാൽ തൂക്കിയെടുത്ത് വെളിയിൽ കളയും, സ്വയം ഇറങ്ങിപ്പോകുന്നത് പോലെയല്ല തൂക്കിയെടുത്ത് വെളിയിൽ കളയുകയാണെങ്കിൽ എന്ന് പറഞ്ഞല്ലോ. അത് വെറുതെ പറഞ്ഞതായിരിക്കില്ലോ, സംതിങ് വുഡ് ബി there, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും പറഞ്ഞത്. അല്ലെങ്കിൽ കുറച്ച് ദിവസമായിട്ടുള്ള മൂപ്പരുടെ ഒരു ആക്ട്, ഒരു കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡ്, അത് മനസ്സിലായത് കൊണ്ട് തന്നെയായിരിക്കും ഇങ്ങനെ ഒരു കൈൻഡ് ഓഫ് വാണിംഗ് ആക്ച്വലി കൊടുക്കാൻ കാരണം. അതും ദേഷ്യപ്പെട്ട രീതിയിൽ തന്നെയാണ് വാണിങ്ങും കൊടുത്തിരിക്കുന്നത്, അല്ലാണ്ട് തഴുകലായിരുന്നില്ല. ഇത് കുറച്ച് നേരത്തെ കൊടുക്കണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം ഈ എന്താ പറയുക, നെവിനും ആര്യനും അക്ബറിനൊക്കെ കുറച്ച് കോൺഫിഡൻസ് കൂടിയിട്ടുണ്ട്, പ്രത്യേകിച്ച് കഴിഞ്ഞ ശനിയാഴ്ചയ്ക്ക് ശേഷം. ലാലേട്ടൻ വന്നല്ലോ, അപ്പോൾ അക്ബറും ആര്യനും നെവിനൊക്കെ വിചാരിച്ചിരിക്കുന്നത് എന്താ, അവർക്ക് ഭയങ്കര ഫാൻ ബേസാ, പുറത്ത് ഭയങ്കര സപ്പോർട്ടാന്നൊക്കെ വിചാരിച്ചത്. അതിൻ്റെയൊക്കെ പേരിൽ ഓൾറെഡി അതിന് മുമ്പേ നെവിൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിന് ശേഷം കുറച്ചും കൂടി ആ ടീമിന് കുറച്ചും കൂടി ഒരു കോൺഫിഡൻസും എന്താ പറയുക, പവറൊക്കെ കയറിയ പോലെയൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷമൊക്കെ ഉള്ള ആറ്റിറ്റ്യൂഡ് പറയാതെ വയ്യെന്നേ, പറയാതെ വയ്യ. അതുകൊണ്ടാണ് ഇപ്പം ഇത്രയും പറഞ്ഞത്. ഷാനവാസ് പോയതിന് ശേഷമാണെന്നുണ്ടെങ്കിലും ഇവരിരുന്ന് പറയുന്നത് കുറ്റമാണ്. ഞാൻ ചിന്തിക്കുന്നത് അത്രയേ ഉള്ളൂ. അയാൾ വയ്യാതെ പോയി, എന്താണ് അവസ്ഥ എന്നുള്ളത് അറിയില്ല, അയാൾ തിരിച്ചു വരട്ടെ, അതുവരെ വാ ഒത്തിട്ട് അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കണ്ടേ. അതിന് പകരം അയാൾ ആസ്പത്രിയിലായതിനു ശേഷമാണെന്നുണ്ടെങ്കിലും അവിടെ കിടന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണടോ. അതാ പറഞ്ഞ ഇൻഹ്യൂമെയിൻ ആയിട്ടുള്ള ബിഹേവിയർ അല്ലേ ഈ കാണിച്ചുകൊണ്ടിരിക്കണേ. ഇത് നമ്മൾ കാണുന്നില്ലേ? അപ്പൊ എങ്ങനെ ഇങ്ങനെ സംസാരിക്കാതിരിക്കും? നമ്മൾ ഇത് പോയിന്റ് ഔട്ട് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഇവരുടെ ഇത്തരത്തിലുള്ള ചെയ്തികളെയാണ്. ഇനിയിപ്പോ പറഞ്ഞുകൊണ്ട് വരണ്ട ആൾക്കാർ എന്താ മറ്റേ Shanavas is unfit for the show, he is already having a trouble, he is a heart patient, then why Bigg Boss allowed him in the house എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരും. ആയിക്കോട്ടെ, അയാള് ഫിറ്റോ അൺഫിറ്റോ എന്തോ ആയിക്കോട്ടെ, അവിടെ പലർക്കും ഗ്യാസ് കയറിയിട്ടുണ്ടേ, അതൊക്കെ ആലോചിക്കണം. ഇതിൽ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടാവും. TT മറ്റേ എന്താണ് ടാസ്ക് തുടങ്ങി, ഫുഡിന്റെ കമ്മി ഇന്നലെയൊക്കെ വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ ഫുഡിന്റെ കമ്മി വന്നിട്ടുണ്ട്. ഇയാൾ മരുന്ന് കഴിക്കുന്ന ഫുഡിന്റെ വിഷയം ആക്ച്വലി വന്നിട്ടുണ്ട്.
എന്താണ് പറയുക, ആരോഗ്യം എന്ന് പറഞ്ഞ ഫുഡും കൂടിയും കാരണം. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥയിലൊക്കെ അയാൾ കൊളാപ്സ് ആയതായിരിക്കാം. അറ്റാക്ക് ആണോന്ന് പോലും അറിയില്ല. കൊളാപ്സ് ആയത് മേ ബി എന്താണ് പറയുക, മരുന്ന് കൃത്യമായിട്ടുള്ള രീതിയിൽ കയറാത്തതുകൊണ്ടോ റിയാക്ട് ചെയ്യാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഫുഡ് അകത്തേക്ക് ചെല്ലാത്തതുകൊണ്ടോ ഒക്കെ ആയിരിക്കാം. അതിനുള്ള പോസിബിലിറ്റീസ് ആക്ച്വലി ഉണ്ട്. നൂറയ്ക്കും ഗ്യാസ് വന്നതാണ്, അതും ഡ്രാമയാണെന്ന് ആക്ച്വലി പറഞ്ഞായിരുന്നു. ആര്, മറ്റേ ആര് ആണെന്ന് തോന്നുന്നു. അപ്പൊ അവർക്കെല്ലാം ഡ്രാമയാണല്ലോ. അതിവിടെ അൺഫിറ്റ് ഫിറ്റ് എന്നൊക്കെ പറയുമ്പോൾ എടോ അയാള് എന്താ അയാൾ സത്യത്തില് അതിൻ്റെ അകത്ത് 70 ദിവസം നിന്നു ഈ ഹെൽത്തും വെച്ചിട്ട്. ആരും അയാൾ അൺഹെൽത്തിയാണ് അല്ലെങ്കിൽ അയാൾ ഹാർട്ട് പേഷ്യൻ്റ് ആണെന്ന് വിചാരിച്ചിട്ട് ആരും അയാളോട് കൺസിഡറേഷൻ കാണിച്ച് നിൽക്കുകയോ അങ്ങനെയൊന്നും നിന്നിട്ടൊന്നുമില്ല. അങ്ങനത്തെ മഞ്ചപ്പറ്റി കാണിച്ചിട്ട് അയാൾക്ക് അങ്ങനെ അയാളെ പാമ്പർ ചെയ്തോണ്ടൊന്നും അതിൻ്റെ അകത്ത് നിന്നിട്ടൊന്നുമില്ല. ഇത്രയും ദിവസം അയാൾ അതിൻ്റെ അകത്ത് സർവൈവ് ചെയ്ത ഒരാളാണ്. പല ടാസ്കുകൾ അയാൾ കളിച്ചിട്ടുണ്ട്. അയാൾ വിൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയം. അയാളുടെ ഭാഗത്ത് നിന്ന് അയാളുടെ ബെസ്റ്റ് അയാൾ ട്രൈ ചെയ്ത് അയാൾ നിന്നിട്ടുള്ള ഒരാളാണ്. മനസ്സിലായോ? ആൻഡ് ആ ഡോളിന്റെ ടാസ്കിലാണ് പിന്നെയും അത് ആ ചെസ്റ്റിലേക്ക് മുട്ടുകൊണ്ട് ഇടി വരാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ട് അയാൾ ആ ടാസ്കിൽ നിന്നൊക്കെ മാറി നിന്നു എന്നുള്ളത് ഒഴിച്ചാൽ അയാൾ അതിൻ്റെ അകത്ത് ഈ ഹാർട്ട് പേഷ്യൻ്റ് ആണെന്നുള്ളൊരു കാര്യം കൊണ്ട് എന്നെ എല്ലാവരും വന്ന് ബഹുമാനിക്കുന്നോ അല്ലെങ്കിൽ അയാൾ അങ്ങനെ അയാൾ ആക്റ്റീവ് ആവാതെ അതിൻ്റെ അകത്ത് നിന്നിട്ടൊന്നുമില്ല. മാക്സിമം അയാൾ നിന്നുണ്ട്. ഇനി ശരിയല്ല അയാൾ അൺഫിറ്റ് ആണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ആൾക്കാർക്ക് പറയാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, വിരോധമില്ല. പക്ഷേ ഈ എന്താ പറയുക വേട്ടാവളിയന്മാരെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഈ അൺഫിറ്റ് ആണെന്നുള്ള വർത്തമാനം കൊണ്ട് വരരുത്. അതൊരുമാതിരി തെണ്ടിത്തരാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇവിടെ നമ്മൾ വിമർശിക്കുന്നത് അപ്പോഴും എന്താണ്, ഇവരെയാണ് എക്സ്പോസ് ചെയ്യുന്നത്. അയാൾ കൊളാപ്സായി വീണതിന് ശേഷം ഇവര് ഡ്രാമ ഡ്രാമ ഡ്രാമ, അഭിനയം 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 എന്നുള്ള രീതിയിൽ പറഞ്ഞത് തെണ്ടിത്തരാണോ ചെറ്റത്തരാണോ ഊളത്തരാണോ നിങ്ങൾ പറയും. അത് ന്യായീകരിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു വെർബൽ ടേംസ് ആയിരുന്നോ അയാൾ കൊളാപ്സ് ആയതിനു ശേഷം ഇവറ്റകൾ അവിടെ നിന്ന് പറഞ്ഞത്? My question is അത്രേ ഉള്ളൂ. അൺഫിറ്റ് ആണോ ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. പക്ഷേ അതും പറഞ്ഞിട്ട് ഇവന്മാരുടെ ഈ ചെയ്തികളെ നിങ്ങൾക്ക് ന്യായീകരിക്കാൻ വേണ്ടി പറ്റുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കഷ്ടം, പരമ കഷ്ടം. ക്യാപ്റ്റൻസ് 3 പേര് ക്യാപ്റ്റൻസ് ഉണ്ട്. എന്ത് തല്ലിപ്പൊളി ക്യാപ്റ്റൻസി ആണോ? വേറെ തൊലിഞ്ഞ ക്യാപ്റ്റൻസ് ഉള്ള കാര്യം തുറന്ന് പറയാ. ഇനിയിപ്പോ എന്താ ഇതിലഭിപ്രായമുള്ള ആൾക്കാരുണ്ടോ? നല്ല ഗംഭീര ക്യാപ്റ്റൻസി അവർ തകർത്തു എന്നൊക്കെ പറയാനുള്ള ആൾക്കാരുണ്ടോ? ഞാനൊരു കാര്യം പറയട്ടെ മുത്തുകളെ, അനീഷ് ഞാൻ ഒളിച്ചു കടത്താൻ താല്പര്യപ്പെടുന്നില്ല. ഇപ്പൊ 10-70 ചില്ലറ ദിവസങ്ങളായി. ഇനി പറയാലോ, ഞാൻ പറയണു അനീഷ് കപ്പും കൊണ്ട് പോയി എന്ന് തന്നെ ഇരിക്കട്ടെ. ആസ് എ പ്രേക്ഷകൻ I am happy.
ഓക്കെ, അയാൾ ഡിസർവിങ് ആണെന്ന് തന്നെ ഞാൻ പറയും. കാരണം എന്താ, അയാൾക്ക് ഓർഗാനിക് ആയിട്ടുള്ള വോട്ടും സപ്പോർട്ടും അയാളോട് ആൾക്കാർക്ക് ഇഷ്ടമൊക്കെ ഉണ്ട്. It's A fact. ഹേറ്റേഴ്സിന് വേണമെങ്കിൽ അയാൾ PR അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാം, but accept the fact that he is a nice guy in the house. ശരിയാണ്, ഇറിറ്റേഷൻ ഉണ്ടാവുമായിരിക്കും. ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ ചില സമയത്ത് അയാൾ പെരുമാറാറുണ്ട്. റിപ്പീറ്റഡ് ആയിട്ട് ചില കാര്യങ്ങൾ പറയാറുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങളിൽ ചില വാശികൾ അയാൾ കാണിക്കാറുണ്ട്, ഒക്കെ സത്യം തന്നെ. പക്ഷേ ഇപ്പൊ ഇവന്മാര് കാട്ടിക്കൂട്ടുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ഇവര് കാണിച്ചു കൂട്ടുന്ന പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ താഴെ വരൂ, അതിൻ്റെയൊക്കെ താഴെ വരുള്ളൂ അനീഷിനെ പറയാനുള്ള നെഗറ്റീവ്സ്. മനസ്സിലായ? ഒരിക്കലും അനീഷ് ബാക്കിയുള്ള ചില ടീമുകൾ കാണിക്കേണ്ട എൻ്റെ അപ്പൻ്റെ അപ്പനായിട്ട് വരില്ല ടോക്സിസിറ്റിയിൽ, അതിൻ്റെ താഴെ വരൂ. അപ്പൊ ആ ലെവലിൽ നോക്കുമ്പോൾ അനീഷ് വോട്ട് കിട്ടുന്നതും സപ്പോർട്ട് കിട്ടുന്നതും വെറുതെ അല്ല എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. അറ്റ്ലീസ്റ്റ് അയാള് ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞൊരു സാധനം കാണിക്കണ്ടോ ആൾക്കാരുടെ അടുത്ത്. പിന്നെ അയാൾ ചെറ്റവർത്താനം പറയാറില്ല ഈ മൂഞ്ചി നിൽക്കണ സമയത്ത്. പരദൂഷണമില്ല, കൂത്തുതിരിപ്പില്ല, പുറകെന്ന് കുത്തലില്ല, ഒറ്റയ്ക്ക് നിൽക്കുന്നു, ആരുടെയും കുണ്ടി താങ്ങി നിൽക്കണില്ല. നല്ല കാര്യങ്ങളല്ലേ, പോസിറ്റീവായിട്ടുള്ള ക്വാളിറ്റീസ് അല്ലേ അതൊക്കെ. മാത്രമല്ല, ഒരാൾ മൂഞ്ചി തെറ്റിയിട്ട് മൂലെ പോയി ഇരിക്കുന്ന സമയത്ത് അയാളുടെ അടുത്ത് പോയി സംസാരിക്കും, ഓക്കെ അല്ലേ എന്ന് അന്വേഷിക്കുകയും അയാളുടെ അടുത്ത് അവൈലബിൾ ആവുകയും ഒക്കെ ചെയ്യുന്ന ഒരു കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡ് അയാളുടെ ഭാഗത്തുനിന്നുണ്ട്. ഇനിയിപ്പോൾ അത് പറഞ്ഞുകൊണ്ട് വരികയായിരിക്കും നിങ്ങൾ, ഗെയിമാണത്, അയാളുടെ അഭിനയമാണത്, എന്തു പുണ്ണാക്കോ ആയിക്കോട്ടെ, at least we are watching the show and at least somebody is showing that kind of positive attitude. So that is positive, that is a nice thing. ആരെങ്കിലും അതിൻ്റെ അകത്ത് അങ്ങനെ നിൽക്കുന്നില്ലേ കുറച്ചെങ്കിലും? അപ്പൊ ആ രീതിയിൽ ക്വാളിറ്റീസ് ഫീച്ചേഴ്സ് ഉള്ള ഒരാളാണ് അയാൾ. So if he is going to be a winner, going to be the winner, then it would be nice. അല്ല, ഇപ്പൊ അനുമോളും അനീഷുമാണ് മാറി മാറി ഫസ്റ്റ് സെക്കൻഡ് സെക്കൻഡ് ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വോട്ടോട് ഇങ്ങനെ നിൽക്കുന്നത്. അതിൽ ആര് വേണമെങ്കിലും വിജയം ആയിക്കോട്ടെ, ബട്ട് I prefer, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയാണ്, I prefer and I think Aneesh തൂക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇനി അക്ബറിനൊന്നും വെറുതെ അല്ലടോ വോട്ടില്ലാത്തത്, അക്ബറിന് വെറുതെ അല്ല വോട്ടില്ലാത്തത്, ഒറ്റയ്ക്ക് കളിക്കണേ. അല്ലാണ്ട് ഇനിയിപ്പോ പറഞ്ഞിട്ട് മറ്റേ വർത്താനം പറയാൻ വേണ്ടിയിട്ട് ആരും വരണ്ട. അനുമോള് 16 ലക്ഷത്തിന്റെ PR, അനീഷിന് കുറേ എന്താണ് ഫാൻസ്, അവരുടെ കുറേ PR, അതുകൊണ്ട് അക്ബറിന് കയറാൻ പറ്റിയില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ കൂട്ടാ വിവരക്കേടുന്നേ പറയാനുള്ളൂ.
മറ്റേ അക്ഷരം മോശമായതിന് പെണ്ണിനെ കുറ്റം പറയുക എന്ന് പറയുന്നതിന് തുല്യമാണത്. അക്ബർ പൊട്ടൻഷ്യലുള്ള എടോ, അക്ബറിനൊക്കെ ഞാൻ വിവരമുള്ള മനുഷ്യനായിട്ടാട്ടോ കൺസിഡർ ചെയ്തിരിക്കുന്നത്. പക്ഷെ അയാൾ പോലും ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത ആക്ടാണ് കാണിക്കുന്നത്. ആര്യനും നെവിനും പോട്ടെ പണ്ടാരം, പക്ഷെ അക്ബറിൽ നിന്ന് ചിലതൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഷാനവാസും അക്ബറും കൂടി ഒരുമിച്ചിരുന്ന് വർത്താനം പറഞ്ഞ സമയത്ത് അയാളുടെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും കരച്ചിലും വീഴ്ചയിലും അങ്ങനെ ഇങ്ങനെ കെട്ടിപ്പിടുത്തമൊക്കെ കഴിഞ്ഞതാണ്. അപ്പൊ he knows the exact condition and what Shanavas is going through എന്നുള്ളത് അറിയാം. എന്നിട്ട് ഇന്ന് അങ്ങേര് അവിടെ കൊളാപ്സ് ആയ സമയത്ത് നെവിനെ ന്യായീകരിച്ച് മെഴുകി താങ്ങി അയാളും കൂടിയല്ലോടോ അവരുടെ കൂട്ടത്തില് ഡ്രാമയാണെന്ന് പറയാൻ. എനിക്ക് പുച്ഛം തോന്നി, പരമ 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 പുച്ഛം തോന്നി അക്ബറിനോട്. വെറുതെ അല്ല വോട്ടില്ലാത്തത്, വെറുതെ അല്ല സപ്പോർട്ടില്ലാത്തത്. എങ്ങനെ തൂക്കി അളന്ന് വലിച്ച് മുക്കി നോക്കിയാലും ഈ പറഞ്ഞ അക്ബറിന് വോട്ടും സപ്പോർട്ടും അനീഷിന്റെ അനുമോളുടെയൊക്കെ താഴെ വരുന്നത് അവർക്ക് PR ഉള്ളത് കൊണ്ടല്ല, ഇങ്ങേര് കയറി വരാത്തോണ്ടാ. പാട്ട് പാടാൻ കഴിവുണ്ട്, നല്ല കാര്യം, വെരി ഗുഡ്. അയാൾ യഥാർത്ഥ ജീവിതത്തിൽ നല്ല മനുഷ്യനായിരിക്കും, അല്ലാതെ ഞാൻ പറയില്ല. പക്ഷെ ആസ് എ കണ്ടസ്റ്റന്റ് അതിൻ്റെ അകത്ത് ഹീസ് ബിലോ ആവറേജ്. സ്വന്തമായൊരു നിലപാട് പറയണം, സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി എന്ന് പറഞ്ഞ സാധനം അതിൻ്റെ അകത്ത് ഉണ്ടാക്കിയെടുക്കണം. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഗെയിം ഇനീഷ്യേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റണം. അല്ലാതെ വേറൊരാളൊരു വിഷയം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് മൂഞ്ചിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ കയറിയിട്ട് അഭിപ്രായം ഉണ്ടാക്കാൻ നിൽക്കുന്ന ഒരു പരിപാടി മൂപ്പർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നെഗറ്റീവ് ആവണത്. അതുകൊണ്ട് തന്നെയാണ് നെഗറ്റീവ് ആവണത്. എന്തൊക്കെ കാര്യങ്ങൾ ആര്യനെ ന്യായീകരിച്ചിട്ടുണ്ട് അക്ബർ, നെവിനെ ഇതാ ന്യായീകരിച്ചുകൊണ്ടിരിക്കണം. എന്ത് കോപ്പിന്? ഗ്രൂപ്പ് എന്ന് അയാൾ എന്ന് വിടുന്നോ അന്ന് അയാൾ നന്നാവും. ഇനിയും നന്നാവാൻ സമയമില്ല, 10-20 ദിവസം കൂടെ ഉള്ളൂ. പക്ഷെ അക്ബറിന്റെ അധപതനം എന്ന് പറയുന്നത് ഈ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് എന്നുള്ളത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പൊ വെറുതെ മഞ്ഞ മുഞ്ഞ എന്ന് പറഞ്ഞിട്ട് മറ്റവർക്ക് PR 16 ലക്ഷം എന്ന് പറഞ്ഞ് കൂക്കിയിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ ഓപ്പർച്യൂണിറ്റി കിട്ടിയതല്ലേ, അവരുടെ മേളിലേക്ക് കയറി വരാനുള്ള സാഹചര്യം ഉണ്ടല്ലോ, എന്തുകൊണ്ട് കയറി വരുന്നില്ല എന്നാണ് ഞാൻ ചോദിക്കണേ. ഇതാണ് റീസൺ എന്നാ പറയണേ. ആ ഒരു കാര്യം പറയാൻ വിട്ടിരിക്കണു, ആരുടെ കൂടെ ഒരു പണി പറ്റിച്ചിട്ടുണ്ട് ഇന്ന്. അനുമോളെ എന്തോ അസോൾട്ട് പോലെ എന്തോ ചെയ്തിരിക്കണോ, കൈ കടിക്കുക, കൈ പിടിച്ച് തിരിക്കുക എന്തോ കാട്ടിയിരിക്കണോ. എപ്പിസോഡിൻ്റെ അകത്ത് അടുത്തേക്കൊന്നും അത് കാണിച്ചിട്ടില്ല, പക്ഷെ എന്തോ സംതിങ് ഹാപ്പൻ there big boss അവിടെ നിന്ന് പറയണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കണത് എന്ന് ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസിന് അവിടെ നിന്ന് എന്താ മേപ്പെട്ട് നോക്കിയിട്ട് ബോറടിച്ചിരിക്കുന്നല്ലോ, കണ്ണുപൊട്ടനായിട്ട് ഇരിക്കുന്നല്ലോ അയാളവിടെ. അയാൾ കണ്ടിട്ട് തന്നെയല്ലേ ഇത് പറയണത്. അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ നടക്കണത്, എന്തൊക്കെയാണ് ഇവർ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കണേ?
അതെ, എനിക്കിത് പറയണം തോന്നി. നമ്മൾ വീഡിയോൻ്റെ അകത്ത് വായിൽ വെള്ളം പറ്റുന്ന ലെവലിൽ നമ്മൾ ഈ പറഞ്ഞ ഷാനവാസിനെയും അനുമോളെയും മറ്റേ അനീഷിനെയും ഒക്കെ വിമർശിക്കാറുണ്ടേ. പക്ഷെ നമ്മൾ ഇവരെ മാത്രം വിമർശിച്ചുകൊണ്ടിരുന്നാൽ മതിയോ? ഇപ്പുറത്ത് ഈ ടീമുകൾ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ നമ്മൾ എന്തിന് കണ്ണു പൊത്തണം? എന്തിന് ബ്ലൈൻഡായിട്ട് ഇരിക്കണം? എന്തിന് വായ അടച്ചിരിക്കേണ്ട കാര്യം എന്താ? പറഞ്ഞൂടെ? അതുകൊണ്ട് പറഞ്ഞതാ. ശരി, എന്നാ ബാക്കി ഷാനവാസ് വരട്ടെ. ഇതിന്റെ പേരിൽ നെവിൻ പുറത്താവണമെന്നോ പിടിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. നെവിൻ അതിൻ്റെ അകത്ത് നിൽക്കുകയാണെങ്കിൽ നിൽക്കട്ടെ. പിന്നെ തീരുമാനങ്ങളൊക്കെ നമ്മളല്ലല്ലോ. ഷാനവാസ് വരട്ടെ, big boss എന്താ വെച്ചാൽ തീരുമാനിച്ചിട്ട് എന്താന്ന് വെച്ചാൽ കാട്ടട്ടെ. പക്ഷെ വെർബലി അയാൾ കൊളാപ്സ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഇവര് വർത്തമാനം പറഞ്ഞ രീതി മഹാ തെണ്ടിത്തരമാണ്, മഹാ തെണ്ടിത്തരമാണ്, മഹാ തെണ്ടിത്തരമാണ്. ഇത്രേ പറയാനുള്ളൂ. അഭിനയാണ് അത്ര.